സോഷ്യൽ മീഡിയയിൽ ബ്രാഹ്മണ സമൂഹത്തിനെതിരെ നടത്തിയ പരാമർശം വിവാദമായതിനെ തുടർന്ന് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ anuragkashyap പരസ്യമായി ക്ഷമാപണം നടത്തി. ശനിയാഴ്ച രാത്രി ജയ്പൂരിലെ ബജാജ് നഗർ പോലീസ് സ്റ്റേഷനിൽ സംവിധായകനെതിരെ FIR register ചെയ്തതിനു പിന്നാലെയാണ് വിഷയത്തിൽ രണ്ടാമതും പരസ്യമായി ക്ഷമാപണം നടത്തിയത്. anuragkashyap ഇൻസ്റ്റഗ്രാമിൽ ഹിന്ദിയിലാണ് പുതിയ ക്ഷമാപണം നടത്തിയിരിക്കുന്നത്. കോപത്തിൽ സംയമനം നഷ്ടപ്പെട്ടതായും താൻ വളരെ കാലമായി ബഹുമാനിക്കുന്ന ഒരു സമൂഹത്തിന്റെ അഭിമാനം വ്രണപ്പെടുത്തുന്ന അനുചിതമായ ഭാഷ ഉപയോഗിച്ചതായും അദ്ദേഹം തന്റെ പോസ്റ്റിൽ സമ്മതിച്ചു. ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെ: വളരെ കോപത്തിലായിരുന്ന സമയത്ത് മറ്റൊരാൾക്ക് മറുപടി നൽകുന്ന വേളയിൽ ഞാൻ എൻ്റെ സ്വന്തം പരിധികൾ മറന്നു. ആ നിമിഷം മുഴുവൻ ബ്രാഹ്മണ സമൂഹത്തെയും കുറിച്ച് ഞാൻ മോശമായി സംസാരിച്ചു. എൻ്റെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമായ ഇന്നും അതിന് വലിയ സംഭാവന നൽകുന്ന ഒരു സമൂഹം ഇന്ന് എൻ്റെ പ്രവൃത്തിയാൽ വേദനിക്കുന്നു. എൻ്റെ കുടുംബം വേദനിക്കുന്നു. ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന നിരവധി ദൈക്ഷണികരെ ഞാൻ കോപത്തിൽ പ്രകടിപ്പിച്ച ഈ വാക്കുകൾ വേദനിപ്പിക്കുന്നു. അത്തരം കാര്യങ്ങൾ പറയുന്നതിലൂടെ ഞാൻ എൻ്റെ സ്വന്തം വാക്കുകളുടെ വിലയാണ് കളഞ്ഞത്. ഞാൻ ഒരിക്കലും അത്തരം കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അതിന് സമൂഹത്തോട് എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നാൽ കോപത്തിൽ വില കുറഞ്ഞ അഭിപ്രായത്തിന് അത്തരമൊരു പരാമർശത്തിലൂടെ ഞാൻ മറുപടി നൽകി. എൻ്റെ എല്ലാ സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഈ സമൂഹത്തോടും ഞാൻ പറഞ്ഞതിന് മാത്രമല്ല, അത് ഞാൻ പറഞ്ഞ രീതിക്കും അനുചിതമായ ഭാഷ ഉപയോഗിച്ചതിനും ക്ഷമ ചോദിക്കുന്നു. മുന്നോട്ടു പോകുമ്പോൾ ഒരിക്കലും ആ രീതിയിൽ പ്രതികരിക്കാതിരിക്കാൻ ഞാൻ ഉറപ്പാക്കും. എൻ്റെ കോപം നിയന്ത്രിക്കാൻ ഞാൻ ശ്രമിക്കും. എനിക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രകടിപ്പിക്കേണ്ടി വന്നാൽ ഞാൻ ശരിയായ വാക്കുകൾ ഉപയോഗിക്കും. നിങ്ങൾ എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്ന് അദ്ദേഹം കുറിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് ഫൂലെ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് anuragkashyap പോസ്റ്റിട്ടിരുന്നു. ഇതിനു താഴെ വന്നൊരു കമന്റിന് നൽകിയ മറുപടിയായിരുന്നു വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ബ്രാഹ്മണരുടെ മേൽ ഞാൻ മൂത്രമൊഴിക്കും എന്നായിരുന്നു അനുരാഗിന്റെ കമന്റ്. കമന്റ് വിവാദമായതിന് പിന്നാലെ രൂക്ഷ വിമർശനങ്ങളും anuragkashyapിന് നേരിടേണ്ടി വന്നിരുന്നു. ഇതോടെ ആദ്യം മാപ്പ് പറഞ്ഞ് അനുരാഗ് രംഗത്തെത്തിയെങ്കിലും പ്രതിഷേധം കനത്തതോടെയാണ് വീണ്ടും മാപ്പുമായി സംവിധായകൻ എത്തിയത്. ന്യൂസ് ഡെസ്ക് malayala aksharam.